വടക്കൻ പറവൂർ ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ചുള്ള വിഭവ സമാഹരണത്തിന്റെ ഭാഗമായി ഉത്സവ കൂപ്പൺ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സിനിമ തിരക്കഥാകൃത്ത് കെ ആർ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. വടക്കൻ പറവൂർ ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച വിഭവ സമാഹരണത്തിന്റെ ഭാഗമായി ഉത്സവ കൂപ്പൺ വിതരണോദ്ഘാടനം പ്രശസ്ത സിനിമാ തിരക്കഥാകൃത്ത് കെ ആർ കൃഷ്ണകുമാർ നിർവഹിച്ചു. ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് സജി നമ്പ്യത്ത് അധ്യക്ഷനായിരുന്നു. പോളക്കുളത്ത് ഗ്രൂപ്പിനു വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി വി മണി ടീച്ചറിൽ നിന്നാണ് ആദ്യ സംഭാവന സ്വീകരിച്ചത്. നഗരസഭാ chairperson Beena Sasidharan, ward councillor E G Sasi, Paravur തമ്പുരാൻ പൃഥ്വിരാജ് രാജ മുഖ്യാതിഥിയായിരുന്നു. പറവൂർ നഗരസഭാ chairperson Beena Sasidharan, ward councillor E G Sasi, ക്ഷേത്രോപദേശക സമിതി secretary P Venugopal, vice president advocate Ramachandran, committee അംഗങ്ങളായ ഗോപാലകൃഷ്ണൻ കെടാമംഗലം, ഗോപാലകൃഷ്ണൻ മൂകാംബി, അനിൽകുമാർ, ദേവദാസ്, ഷാജി, ദിനേശൻ, അംബിക, രജു, ഉണ്ണികൃഷ്ണൻ, ഹരിക്കുട്ടൻ, സബ് കമ്മിറ്റി കൺവീനർ സരുൺസൺ, ദേവസ്വം ഉദ്യോഗസ്ഥർ പ്രമുജം മുരളീധരൻ, ഡോക്ടർ രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംബന്ധിച്ചു.